പിതൃസുത പരിശുദ്ധാത്മാവായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ എനിക്ക് വ- ആരാധനയും സ്തുതിയും എല്ലാവർക്കും വന്ദനങ്ങൾ. മോഡറേറ്റേഴ്സ് ആയിരിക്കുന്ന brother Moncy, brother C P Reji, debaters debater ആയിരിക്കുന്ന ബ്രദർ പ്രിൻസ്, ആ, ബ്രദർ അജു, എല്ലാവർക്കും വന്ദനങ്ങൾ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും വന്ദനങ്ങളെ അറിയിക്കുന്നു. ആം, ഇന്ന് ഇവിടെ ഈ ഡിബേറ്റ് എന്ന് പറയുമ്പോൾ ബ്രദർ അജു ജോൺ വർഗീസ് ആണ് എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പല പ്രാവശ്യം ചോദിച്ചു എന്താണ് ഈ ഡിബേറ്റ് എന്ന്. എനിക്കിപ്പോഴും ഒരു ഊഹമില്ല. എങ്കിലും അദ്ദേഹം എന്റെ വളരെ അടുത്തൊരു സ്നേഹിതനായതുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. എന്താണ് ചർച്ചാ വിഷയം എന്നുള്ളത് അറിയില്ല. കാരണം അവരും ട്രിനിറ്റിയാണ് വിശ്വസിക്കുന്നത്, ഞാനും ട്രിനിറ്റിയാണ് വിശ്വസിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഏതായാലും ട്രിനിറ്റിയെ സംബന്ധിക്കുന്ന ഒരു അവതരണം നടത്തുന്നു. പിന്നീട് തുടർന്ന് മുൻപോട്ട് പോകുമ്പോൾ എന്താണ് വിയോജിപ്പ് വരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ട്രിനിറ്റിയെ സംബന്ധിച്ച് ആദിമ സഭ രൂപം കൊടുത്ത ഒരു വിശ്വാസമാണ്. ക്രിസ്ത്യാനിത്വത്തിന്റെ പൂർവിക മതമായിരിക്കുന്ന യഹൂദർക്ക് ഈ രൂപത്തിലുള്ള ഒരു തൃത്വവിശ്വാസം ഉണ്ടായിരുന്നില്ല. അവർ ഈ രൂപത്തിലുള്ള ഒരു തൃത്വവിശ്വാസം അല്ലായിരുന്നു ഹോൾഡ് ചെയ്തിരുന്നത്. അവർക്ക് അനേക ദൈവങ്ങളുടെ ഒരു ശ്രേണി വ്യവസ്ഥ ഉണ്ടായിരുന്നു. ബാബേൽ പ്രവാസത്തിന് ശേഷം അവർ വളരെ സ്ട്രിക്റ്റ് ആയി സ്ട്രിക്റ്റ് മോണോത്തീസത്തിലേക്ക് മാറുന്നതായിട്ടും ഒരു ഏക ദൈവത്തെ വളരെ സ്ട്രോങ് ആയി മുറുകെ പിടിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. ആ ചരിത്രങ്ങളൊക്കെ ബൈബിൾ പുറങ്ങളിൽ നമുക്ക് വായിക്കാവുന്നതാണ്. ട്രിനിറ്റേറിയൻ തിയോളജി പോസ്റ്റ് ബിബ്ലിക്കൽ എറായിൽ രൂപപ്പെട്ടു വരികയാണ്. ആ രൂപപ്പെട്ടു വരുന്നതിന് പല സ്വാധീന ഘടകങ്ങളെ നമുക്ക് കാണാൻ പറ്റും. സ്ട്രിക്റ്റ് മോണോത്തീസത്തിന്റെ ഫലമായി ഒരു മൊണാർക്കിയനിസം എന്നൊരു വിഭാഗം ആദിമ ക്രൈസ്തവ സഭയിലുണ്ടായിരുന്നു. ഏക ദൈവം വളരെ ശക്തമായി കൃത്യമായി വിശ്വസിക്കുന്ന മൊണാർക്കിയനിസം എന്ന ഒരു വിഭാഗത്തിന്റെ കീഴിൽ, ആ വിശാലമായ കുടക്കീഴിൽ വിരിഞ്ഞു വന്നിട്ടുള്ള ഉപദേശങ്ങളാണ് അറിയൂസിന്റെ ഉപദേശം, അതുപോലെ സബല്യന്റെ ഉപദേശം. ഇതൊക്കെ മൊണാർക്കിനിസത്തിന്റെ ദൈവം ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു സ്ട്രിക്റ്റ് വിശ്വാസമാണ്. അവിടെ യേശുക്രിസ്തുവിനെ വിശദീകരിക്കുവാൻ അവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളാണ് പിൽക്കാലത്ത് ഹെരസികൾ എന്നൊക്കെ അറിയപ്പെടുന്ന വിഭാഗങ്ങൾ. എന്നാൽ ആധുനിക ദൈവശാസ്ത്രം അല്ലെങ്കിൽ mainstream modern theology and philosophy നമ്മൾ നോക്കുമ്പോൾ ഇതേ രൂപത്തിലുള്ള വിശ്വാസം മൂന്ന് പേഴ്സൺസ് എന്നുള്ളതിനെ മാറ്റിയിട്ട് ദൈവത്തെ ഒരാളത്തം എന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ആധുനിക ദൈവശാസ്ത്രജ്ഞന്മാരിൽ അനേക പേരും ഹോൾഡ് ചെയ്തൊരു പൊസിഷനാണ്. പ്രത്യേകിച്ച് ജർമ്മൻ ദൈവശാസ്ത്രജ്ഞൻ കാൾ ബാർത്ത്, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ തൃത്വത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, as God is in himself Father from all eternity, he begets himself as a son from all eternity. As he is a son from all eternity, he is begotten of himself. As the Father from all eternity, in this eternal begetting of himself and being begotten of himself, he posits himself a third time as the Holy Spirit, that is, as the love which unites him in himself. Call ബാർത്തിന്റെ church ഡൊമാറ്റിക്സ് ഡോഗ്മാറ്റിക്സിൽ നിന്നാണ് ഇപ്പൊ ഞാൻ ഉദ്ധരിച്ചത്. അതുപോലെ കാൾ റാഗ്നർ, നയൻറ്റീൻ എയ്റ്റി ഫോറിൽ അന്തരിച്ച കാൾ റാഗ്നർ, അദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരു ട്രിനിറ്റേറിയൻ തിയോളജിയനാണ്. അദ്ദേഹത്തിന്റെ കൺക്ലൂഷനിൽ the unoriginate who mediates himself to himself, the one who is in truth attired for himself, and the one who is received and accepted in love for himself. And as a result of this, God is the one who can freely communicate himself എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലൈറ്റിൽ നമുക്ക് കുറെ കൂടെ മോഡേൺ തിയോളജിയനായിരിക്കുന്ന അലിസ്റ്റർ മഗ്രാത്ത് ഇതേപ്പറ്റി കൺക്ലൂഡ് ചെയ്ത് എഴുതുന്നത്, when we talk about God as one person, we mean one person in the modern sense of the word, and when we talk about God as three persons, we mean three persons in the ancient sense of the word, a persona or a role that is played. അപ്പൊ അദ്ദേഹം കുറെ കൂടെ കാര്യങ്ങൾ ലളിതമായിട്ട് ആധുനിക ജനസമൂഹത്തിന്റെ മുൻപിൽ, പ്രത്യേകിച്ച് ആ, അദ്ദേഹത്തിന്റെ പ്രൊട്ടസ്റ്റന്റ് ഓഡിയൻസിനോട് അദ്ദേഹം പറയാണ്, when we talk about God as one person, we mean one person in the modern sense of the word. അപ്പം ഈ പേഴ്സൺ എന്ന വാക്കിന്റെ ആധുനിക ഒരു പരിഭാഷ്യത്തിലാണ് നമ്മൾ ദൈവത്തിന്റെ ഏകത്വത്തെ പറ്റി പറയുന്നത്. എന്നാൽ ത്രീ പേഴ്സൺസ് എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ എന്നുള്ളതിന്റെ ഒരു പുരാതന സംജ്ഞയിലേക്ക് നമ്മൾ പോവുകയാണ്, അത് റോൾസ് ആണ് എന്ന്. അപ്പൊ ഇവിടെയാണ് ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ തന്നെ ഏകത്വത്തിൽ വരുമ്പോൾ പേഴ്സൺ എന്നതിന് ഒരു ആധുനികമായ അർത്ഥതലവും, എന്നാൽ പേഴ്സൺസ് എന്ന് പറയുമ്പോൾ അതിനൊരു പുരാതനമായ ഒരു അർത്ഥതലവും കൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ സെവല്യൻ മോഡലിസം പലപ്പോഴും നമ്മൾ ഈ പിന്നെ ആധുനിക കാലഘട്ടത്തിൽ തിരസ്കരിക്കപ്പെടുന്നതിന്റെ പ്രധാന കാരണം ഈ Father, Son and Holy Spirit എന്ന ഈ ത്രീ ഹൈപ്പോസ്റ്റാസിസിനെ സീക്വൻഷ്യൽ ആ, കണക്കാക്കുന്നു എന്നതുകൊണ്ടാണ്. അത് ഒരു എന്നാ ദൈവത്തിന്റെ ഒരു ഇൻട്രിൻസിക് ഫീച്ചേഴ്സ് ആയിട്ട് പലപ്പോഴും കരുതുവാൻ ആധുനിക ഓഡിയൻസിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരതിനെ റിജക്ട് ചെയ്യുന്നത് എന്നാണ് അവർ വിശദീകരണം കൊടുക്കുന്നത്. അപ്പോ ഈ ഇത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ട്രിനിറ്റേറിയൻ തിയോളജി ആധുനിക കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, അതുപോലെ ട്രിനിറ്റേറിയൻ തിയോളജി രൂപപ്പെടുവാൻ പോസ്റ്റ് ബിബ്ലിക്കൽ എറായിൽ അതിൻ ക്രിസ്തീയ ദൈവശാസ്ത്രത്തെയും ക്രിസ്തീയ തത്വശാസ്ത്രത്തെയും സ്വാധീനിച്ചിട്ടുള്ള ഘടകങ്ങൾ, അപ്പൊ അത് പരിശോധന വിധേയമാക്കണം. അപ്പൊ ഞാന് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കാരണം ഏഹ്, തൃ തൃത്വത്തെ സംബന്ധിക്കുന്ന ഒരു വിശിഷ്ടമായ ഗ്രന്ഥരചന നടത്തിയിട്ടുള്ള ഒരു ആ, വ്യക്തിയാണ് നമുക്ക് എതിർ സംവാദകനായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് അൽ ആ, കുറ ഒട്ട കുറച്ചല്ലാത്ത ഭയത്തോടെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ആ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് തൃത്വത്തിലൊരു ഗ്രന്ഥരചന നടത്തിയ വ്യക്തിയെ നേരിട്ട് സംസാരിക്കുന്നത്. ആ, ഞാൻ Pentecostal വിഭാഗത്തിലായിരുന്ന ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തൃത്വവിശ്വാസം പെന്തക്കോസ്തിൽ ഉള്ളതായി എനിക്ക് അറിവില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് തൃത്വവിശ്വാസം പറഞ്ഞ സമയത്ത് ഒരു ദുരുപദേശം പറഞ്ഞു എന്ന വിധത്തിൽ എന്നെ ആക്രമിക്കുകയും പെന്തക്കോസ്തിലെ പല പത്രങ്ങളിലും മുൻപേജിൽ തന്നെ പുതിയ ദുരുപദേശം എത്തി എന്ന് പറഞ്ഞ് വാർത്ത വരികയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ രൂപപ്പെടുകയും വികസിക്കുകയും ചെയ്ത തൃത്വ സിദ്ധാന്തമാണ് പെന്തക്കോസിനുള്ളത്. അപ്പോ ഈ കഴിഞ്ഞ നാല് വർഷത്തിലെ ചെറിയ കാലഘട്ടത്തിൽ രൂപപ്പെട്ട് വികസിച്ച് വന്നിട്ടുള്ള Pentecostal തൃത്വവിശ്വാസത്തെക്കുറിച്ചും അതിന്റെ ദർശനങ്ങളെക്കുറിച്ചും അറിയുവാൻ എനിക്ക് ഒട്ടൊന്നുമല്ല കൗതുകമുള്ളത്. വളരെ അതിയായ കൗതുകത്തോടു കൂടിയും ആണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ മറ്റൊരു സ്വാധീനം ഈ തൃത്വവിശ്വാസ രൂപീകരണത്തിൽ ആ, ക്രിസ്തീയ സഭയെ സ്വാധീനിച്ച, ആദ്യകാലത്ത് സ്വാധീനിച്ച ഒന്ന് നിയോ പൈതോഗോറിയൻ മിഡിൽ പ്ലാറ്റോണിസ്റ്റ് ആയിട്ടിരിക്കുന്ന ന്യൂമിനിയസ് അപ്പീമിയ എന്ന അദ്ദേഹമാണ്. അദ്ദേഹം ആ, രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതാണ്. അപ്പൊ നിയോ പ്ലാറ്റോണിസത്തിന്റെ ഒക്കെ ഒരു മുന്നോട്ടക്കാരൻ, ഒരു ഫോർ റണ്ണർ എന്ന് വേണമെങ്കിൽ പറയാം. നിയോ പ്ലാറ്റോണിസം രൂപപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു സ്വാധീനത്തിലാണ്. അപ്പൊ അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ഈ ട്രയാഡ് ഓഫ് ഗോഡ്സ് എന്നുള്ള ഒരു ആശയം അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം ഫാദർ, ക്രിയേറ്റർ ആൻഡ് ക്രീച്ചർ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ forefather, offspring and descendant. അതല്ലെങ്കിൽ കുറെ കൂടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, ഇപ്പൊ ഡൊണാൾഡ് ഗത്രി അതേക്കുറിച്ച് ഉദ്ധരിക്കുമ്പോൾ ഡൊണാൾഡ് ഗത്രിയുടെ ന്യൂ ടെസ്റ്റമെന്റ് തിയോളജിയിൽ അദ്ദേഹം പറയുന്നത് ഫാദർ, മേക്കർ ആൻഡ് മെയ്ഡ് എന്നുള്ള ഒരു വിധത്തിലാണ്. ആ ഇതുപോലെ തന്നെ നമ്മൾ ജസ്റ്റിൻ മാർട്ടിയറുടെ സംഭാവനകള്, ജസ്റ്റിൻ മാർട്ടിയർ പ്രീ ഹ്യൂമൻ ജീസസിനെ ലോഗോസ് എന്ന് വിളിക്കുന്നുണ്ട്. അതിനെ പ്രീ ഹ്യൂമൻ ജീസസ് എന്ന് അദ്ദേഹം ഒരു ആശയം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവിടെ അദ്ദേഹം ചില മെറ്റഫേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. Light from the sun, fire from fire, speaker and his speech. അപ്പം ആ, സൂര്യനിൽ നിന്നുള്ള വെളിച്ചം, ആ, തീയിൽ നിന്ന് വരുന്ന തീയ്, സു- പിന്നെ പ്രഭാഷകനിൽ നിന്ന് വരുന്ന ശബ്ദം. അപ്പൊ ഇത് ഓരോന്നും നമ്മൾ ഒന്നുകിൽ ഫിലോയുടെ തത്വശാസ്ത്രം, ഫിലോ എന്ന് പറയുന്ന ഒന്നാം നൂറ്റാണ്ടിൽ അലക്സാണ്ട്രിയ ജീവിച്ചിരുന്ന യഹൂദ ആ, തത്വചിന്തകനാണ്. അപ്പൊ ഫിലോയുടെ ആശയത്തിൽ നിന്നോ അല്ലെങ്കിൽ ന്യൂമിനിയസിന്റെ ആശയത്തിൽ നിന്നോ കടം കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഒന്നുകിൽ ഫിലോണിക് തീസിസ് അല്ലെ പ്ലേറ്റോയുടെ അല്ലെങ്കിൽ മറ്റ് ഗ്രീക്ക് ഫിലോസഫേഴ്സിന്റെ ഇവരുടെ എല്ലാം തന്നെ ഒരു ചിന്തകളുടെ ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു പ്രതിഫലനം നമുക്ക് ഈ ട്രിനിറ്റേറിയൻ ഡോക്ട്രിൻ രൂപപ്പെട്ടതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ പിന്നെ സ്ട്രിക്ട്ലി ബൈബിളിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു തൃത്വവിശ്വാസത്തെ അവതരിപ്പിക്കുന്നു എന്ന് കേട്ടാൽ ആ ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തെ എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും തന്നെ വളരെ അതിശയത്തോടെ അത് കേൾക്കാൻ ആ കാത് കൂർപ്പിക്ക് ഓടിയെത്തും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തൃത്വവിശ്വാസത്തിന്റെ ആ ഉത്ഭവം, അതിന്റെ വികാസം, അതിന്റെ പരിണാമങ്ങൾ, ഇത് എല്ലാം പരിശോധിക്കുമ്പോൾ ആ ബൈബിളിൽ നിന്ന് മാത്രമായിട്ട് ഒരു തൃത്വവിശ്വാസം രൂപപ്പെട്ടു എന്നുള്ളത് എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരെയും അതിശയിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ തൃത്വവിശ്വാസം എന്നത് അതൊരിക്കലും തിയോളജിക്കൽ മാത്രമല്ല, അത് ഫിലോസഫിക്കലൂടെയാണ്. തിയോളജിക്കലി ആൻഡ് ഫിലോസഫിക്കലി ദൈവത്തിന് നൽകുന്ന ഒരു വിശദീകരണമാണ്. അപ്പൊ അത് എല്ലാ മതങ്ങളിലും നമുക്ക് ഇതിന്റെ ചെറിയ പ്രതി പ്രതിഫലനങ്ങളെ കാണാൻ പറ്റും. ഉപനിഷത്ത് മതത്തിൽ നമുക്ക് ഭാരതത്തിന്റെ ചിന്തയിൽ സച്ചിദാനന്ദ സ്വരൂപനായി ആ ദൈവ ദൈവത്തെ കാണുന്നുണ്ട്. സച്ചിദാനന്ദൻ എന്ന് പറയുമ്പോൾ സത്ത് ചിത്ത് ആനന്ദം എന്നാണ്. സത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ എസൻസ് ആണ്, ചിത്ത് എന്ന് പറഞ്ഞാൽ സോളാണ്, ആനന്ദം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഓഫ് ബീയിങ് ബ്ലിസ് ആണ്, അല്ലെങ്കിൽ അനുഗ്രഹമാണ്, ആ സന്തോഷമാണ്. അപ്പൊ ഇതാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ഒരു തൃത്വ ചിന്തയുടെ പ്രതിഫലനത്തെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ലോകത്തിലുള്ള എല്ലാ തത്വചിന്തകളിലും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള ഒരു ചിന്ത ചിലയിടത്ത് അപൂർണമായിട്ടും ചിലയിടത്ത് അസ്പഷ്ടമായിട്ടും എന്നാൽ പലയിടത്തും ഏറെക്കുറെ വ്യക്തമായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഫലിച്ചിട്ടുള്ള ഒരു ത്രിയേക ദർശനം അത് സഭയുടെ കൗൺസിലുകളിലൂടെ കൂടുതൽ വ്യക്തതയെ കൈവരിക്കുകയും അത് കൃത്യതയെ കൈവരിക്കുകയും ചെയ്യുകയാണ്. അവിടെ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന ത്രീ ഹൈപ്പോസ്റ്റാസിസിൽ ദൈവം നിലനിൽക്കുന്നു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിക്കുമ്പോഴേക്കും സഭയുടെ മൂന്ന് പൊതു സുന്നോദോസുകൾ കഴിഞ്ഞിരുന്നു. അത് നിക്യ, കുസ്തന്തീനോപോലീസ്, എഫേസോസ് എന്നീ മൂന്ന് പൊതു സുന്നോദോസുകളെ കഴിയുമ്പോൾ തൃത്വവിശ്വാസത്തിന് ഊടും പാവും ദൃഢതയും വ്യക്തതയും കൈവരികയാണ്. അവിടെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രീ ഹൈപ്പോസ്റ്റാസിസിൽ നിലനിൽക്കുന്ന ഒരു ദൈവം ആ എന്നുള്ള ഒരാശയം സഭയുടെ പിതാക്കന്മാർ സഭയ്ക്ക് വേണ്ടി നൽകിയ വിശ്വാസ പ്രമാണത്തിൽ രേഖപ്പെടുത്തുകയും നൂറ്റാണ്ടുകളിലൂടെ സഭ ആ തൃത്വവിശ്വാസത്തെ ആധാരമാക്കി പ്രാർത്ഥിക്കുകയും, അതാണ് യൂദായുടെ ലേഖനത്തിൽ പറയുന്നത് പ്രകാരം നിങ്ങൾക്ക് ഒരിക്കലായിട്ട് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അതിപരിശുദ്ധമായ വിശ്വാസത്തെ ആധാരമാക്കി പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് Christian ഓർത്തഡോക്സിയിൽ what we pray, what we believe, what we pray. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനകളിൽ, ആരാധനാ സ്തുതിഗീതങ്ങളിൽ ഈ തൃത്വവിശ്വാസം ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച പ്രത്യേകിച്ച് നമുക്ക് ഓർത്തഡോക്സ് സഭയുടെ ആരാധനാക്രമങ്ങളിൽ കാണാൻ പറ്റും. ആരാധന, പ്രാർത്ഥന ഇവയെല്ലാം ആരംഭിക്കുന്നത് തന്നെ തൃത്വസ്തുതിയിലാണ്, അവസാനിക്കുന്നതും ക്ലോസ് ചെയ്യുന്നതും തൃത്വസ്തുതിയിലാണ്. അതിന്റെ ഇടയിൽ മുഴുവൻ തൃത്വ സ്തുതിയിലാണ്, തൃത്വത്തിലാണ് അത് ഓറിയന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും അവസാനം പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച് ആശീർവാദം വരുമ്പോഴും ഈ തൃത്വത്തിന്റെ മുദ്രയും ആശീർവാദം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്ത് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എന്ത് പ്രഘോഷിക്കുന്നു, അല്ലെങ്കിൽ എന്ത് പ്രഖ്യാപിക്കുന്നു, അതുതന്നെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് ഈ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധത, ആ വിശ്വാസത്തിനോട് കാണിക്കുന്ന ആത്മാർത്ഥത, അതിലുള്ള സത്യസന്ധത. ആ ആത്മാർത്ഥതയും സത്യസന്ധതയും പ്രതിബദ്ധതയും ഇഴചേർന്ന് നിൽക്കുന്ന Christian ഓർത്തഡോക്സി പ്രഖ്യാപിക്കുന്നതും കഴിഞ്ഞ ആയിരത്തി ആ, അറുന്നൂറ് ആ ആയിരത്തി അറു ഒന്നല്ല ഒന്നര മിനിറ്റ് കൂടെ, ആ ആയിരത്തി അറുന്നൂറ് വർഷം കൂടെ, ആ ആയിരത്തി അറുന്നൂറ് വർഷമായി നിലനിൽക്കുന്ന സത്യവിശ്വാസം ആണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു മിനിറ്റ് കൂടെ, ഒരു മിനിറ്റ്.
ഞങ്ങൾക്ക് മറ്റൊരു ചാരിത്രിക വിശ്വാസം, the historical faith doctrine of Christian church and Christian orthodoxy. That's what we believe, that's what we proclaim. We believe Christian orthodoxy, that is Father, Son and Holy Spirit. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലകൊള്ളുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ ത്രീ ഹൈപ്പോസ്റ്റാസിസിൽ ആണ് പരിശുദ്ധ തൃത്വ വിശ്വാസം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇത് ഞങ്ങൾ യാതൊരു വ്യത്യാസവും കൂടാതെ കഴിഞ്ഞ നാളുകളിൽ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പരസ്യമായിട്ട് പ്രഘോഷിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ബഹുമാന്യനായ ബ്രദർ അജു ജോൺ വർഗീസ് പറഞ്ഞ പോലെ ഞങ്ങൾ ഇരുപത്തിയേഴ് വീഡിയോകൾ തന്നെ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്? ഞങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുന്നില്ല, അത് പരസ്യമായി പഠിപ്പിക്കുന്നു, പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ ലജ്ജ കൂടാതെ ദൈവിക രഹസ്യങ്ങളെ പ്രഖ്യാപിക്കുന്നു, ഉപായം ചേർക്കാതെ അവയെ ഉപദേശിക്കുന്നു എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ഞങ്ങളും പറയുന്നു. ഈ സ- ഈ അവതരണം നടത്താൻ എന്നെ സഹായിച്ച തൃത്വ തിരുത്വ ദൈവത്തിന് സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.